സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ കെ കെ ജി. പ്രസിദ്ധ ഗാനരചയിതാവ് യൂസഫലി കേച്ചേരി ദിവംഗതനായതിൻ്റെ പിറ്റേ ദിവസം വന്ന മാതൃഭൂമി സപ്ലിമെൻറ്റിൻ്റെ തലവാചകം ഇതായിരുന്നു: പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. സ്നേഹം എന്ന ചിത്രത്തിൽ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ഈണം നൽകി യേശുദാസ് പാടി മറ്റൊരു തലത്തിലെത്തിച്ച അനശ്വര ഗാനത്തിന് യൂസഫലി കേച്ചേരി കൊടുത്ത ആദ്യ വരിയാണിത്. ആ ഗാനരചന വളരെ മികച്ചതായിരുന്നു. ചില അവസ്ഥകളും സാധനങ്ങളും പ്രക്രിയകളും പല പേരുകൾ നൽകി വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ അതിന് പിറകിലെ നൊമ്പരത്തെയും കഠിനമായ പ്രവർത്തനത്തെയും ഒളിഞ്ഞിരിക്കുന്ന ശാസ്ത്രത്തെയും പലപ്പോഴും ഓർക്കാതെ പോകുന്നു. ഇവിടെ നോക്കൂ, പ്രേമിച്ചവർക്കും പ്രേമ നൈരാശ്യം അനുഭവിച്ചവർക്കും അറിയാം പേരറിയാത്തൊരു നൊമ്പരമാണ് പ്രേമം എന്നുള്ളത്. മണ്ണിൽ വീണുടയുന്ന തേൻകുടത്തെ കണ്ണുനീരെന്ന് വിളിച്ചു. ഒരു തേൻകുടം മണ്ണിൽ വീണ് ഉടയുകയാണ്, അത് സമാഹരിച്ച ആളുടെ ദുഃഖമൊന്ന് ആലോചിച്ച് നോക്കൂ എന്നതുപോലെയാണ് കണ്ണിൽ നിന്ന് വരുന്ന ആ വെള്ളം മണ്ണിൽ വീണ് ഉടയുമ്പോഴുണ്ടാകുന്നത്. അതിനെ നമ്മൾ കണ്ണുനീർ എന്ന് വിളിച്ചു. തങ്കത്തിൻ നിറമുള്ള മായാമരീചിയെ സങ്കല്പം എന്ന് വിളിച്ചു. മായയായിരുന്നെങ്കിലും ആ മരീചികയുടെ നിറം തങ്കമായിരുന്നു. നമ്മളതിനെ വിളിച്ചതോ സങ്കല്പം. ഇതിലെ ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള വരികൾ, മുറിവേറ്റ് കഴിയുന്ന പാഴ്മുളം തണ്ടിനെ മുരളിക എന്ന് വിളിച്ചു. അതായത് ആ മുറി മുറിച്ചെടുക്കുമ്പോൾ, ആ മുളം തണ്ടിനെ മുറിച്ചെടുത്തപ്പോൾ അത് വാവിട്ട് കരഞ്ഞിട്ടുണ്ടാകാം. നമ്മളതിൽ സുഷിരങ്ങളിട്ടിട്ട് അതിനെ മുരളിക എന്ന് പേരിട്ടു. മണിമേഘ ബാഷ്പത്തിൽ ചാലിച്ച വർണ്ണത്തെ മാരിവില്ലെന്ന് വിളിച്ചു. ആകാശത്തൊരു മാരിവില്ല് വിരിയണമെങ്കിൽ എത്ര വലിയൊരു പ്രക്രിയ നടക്കേണ്ടതുണ്ട്. അതിനെ നമ്മൾ വിളിച്ചതോ മാരിവില്ല്. അവസാന വരി, മറക്കുവാനാകാത്ത മൗന സംഗീതത്തെ മാനസമെന്നും വിളിച്ചു. മറക്കാൻ പറ്റാത്ത ഒരു ഗാനം പോലെ അലയടിക്കുന്ന ഓർമ്മകളും ചിന്തകളും അതിനെയല്ലേ മാനസം എന്ന് വിളിച്ചത്. സുഹൃത്തുക്കളെ, പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമം എന്നാരോ വിളിച്ചു. ആ ഗാനം ഒന്നുകൂടി കേട്ടു നോക്കൂ, ചിലപ്പോൾ ആസ്വാദനം അല്പം കൂടി കൂടിയേക്കാം. യൂസഫലി കേച്ചേരിയെ നമിച്ചുകൊണ്ട് bye from K K G.